ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദഗോപൻ തെറ്റുകാരനല്ല, അഞ്ജനയാണ് അച്ഛനെ വേണ്ട എന്ന് വെച്ച് പോയത് എന്നുള്ള കാര്യമൊക്കെ അരുണിമയോട് പൂജ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അരുണിമ പൂജയോട് പറയണ, മോളെ എനിക്ക് പഴയ പോലെ എനിക്കിപ്പോൾ അച്ഛനെ അങ്ങ് കാണാൻ പറ്റുന്നില്ല, അതാണ് അമ്മയുടെ ഇപ്പോഴത്തെ പ്രശ്നം, അല്ലാതെ മോള് വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല എന്ന് പറയട്ടോ. അപ്പോൾ വീണ്ടും പൂജ പറയണ, അതിന് അമ്മേ അഞ്ജനയെ ഓർത്തിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എങ്കിൽ അഞ്ജന ഇപ്പോൾ വേറൊരു കുടുംബമായി സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. അഞ്ജനയ്ക്ക് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുണ്ട്. അങ്ങനെ അവർ അവരുടെ ജീവിതവുമായി സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. അല്ലാതെ അവർ അച്ഛനുമായിട്ടുള്ള ജീവിതകാലത്തെ മുഴുവൻ ഓർത്തുകൊണ്ട് തന്നെയല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് അമ്മ ആ കാര്യമൊന്ന് വിട്ടേക്ക് എന്നൊക്കെ പറയണേ. അത് കേട്ടപ്പോൾ അരുണിമയ്ക്കൊരു മാറ്റം വരിക കേട്ടോ. അപ്പോൾ അഞ്ജന സന്തോഷത്തോടു കൂടിയാണ് വേറൊരു ജീവിതം നയിക്കുന്നു എന്ന് കേട്ടപ്പോൾ അരുണിമയ്ക്കൊരു സമാധാനമാവുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അച്ഛനെ അമ്മ വിഷമിപ്പിക്കരുത്. കാരണം 25 വർഷത്തോളമായി അച്ഛൻ ഇപ്പോഴും നമ്മളെ രണ്ടുപേരെയും ആലോചിച്ചും ഓർത്തും കൊണ്ടുമാണ് ജീവിച്ചിട്ടുള്ളത്. അമ്മയ്ക്ക് ഇപ്പോഴല്ലേ ഓർമ്മയൊക്കെ, പഴയ ഓർമ്മയൊക്കെ കിട്ടിയത്. പക്ഷേ അച്ഛൻ അന്നു മുതൽ ഇന്ന് വരെയും നമ്മളെ രണ്ടുപേരെയും തിരിച്ചു കിട്ടണേ എന്നുള്ള ആ ഒരു ചിന്തയിൽ പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് അച്ഛൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യമെങ്കിലും അമ്മ ആലോചിക്കണം എന്നൊക്കെ പറയണ്. അതുകൂടി കേട്ടപ്പോൾ അരുണിമയുടെ മനസ്സ് വീണ്ടും അങ്ങ് സമാധാനപ്പെടുക കേട്ടോ. എന്നിട്ട് അരുണിമ പറയും, ഞാൻ ഇന്ന് തന്നെ അച്ഛൻ്റെ കൂടെ പോയിക്കോളാം മോളെ, ഇനി ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സന്തോഷത്തോടു കൂടി തന്നെ ഇനി മുതൽ അച്ഛൻ്റെ കൂടെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അരുണിമയെ ഡ്രസ്സൊക്കെ മാറി താഴേക്ക് വരാൻ വേണ്ടി പൂജയും പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മ അർജുനും നന്ദഗോപനൊക്കെ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ മധു ആൻറ്റിയും മാധുരി അമ്മയും അവിടെ ഇല്ല, അവർ പുറത്തേക്ക് പോയിക്കാണെന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ അച്ഛമ്മയുടെ ചായ കുടിച്ചിട്ട് പറയാണ്, നല്ല ടേസ്റ്റുള്ള ചായയാണെന്ന് പറയുമ്പോൾ അർജുൻ നീ എന്നെ അങ്ങ് സുഖിപ്പിക്കല്ലേടാ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മയും പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോഴാവും പൂജ അരുണിമയും കൂട്ടിയിട്ട് താഴേക്ക് വരുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ ഇനി മുതൽ അച്ഛൻ്റെ കൂടെ താമസിക്കാൻ അമ്മയുടെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നന്ദഗോപനോട് പറയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത് എന്ന് അച്ഛമ്മയും പറയാണ്. അങ്ങനെ നന്ദഗോപൻ്റെ കൂടെ അരുണിമ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു പ്രശ്നവുമില്ലാതെ എല്ലാം ശരിയായ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മയും അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കമ്മീഷണർ ആധാരം എടുത്തുകൊണ്ട് തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ ആധാരം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനയുടെ പേരിലുള്ള സ്വത്തുക്കൾക്ക് ആരാണ് അവകാശി എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ കമ്മീഷണറുടെ അച്ഛൻ തന്നെ കമ്മീഷണർ അറിയാതെ തന്നെ അഞ്ജനയുടെ പേരിലുള്ള ആ 50 ഏക്കർ എസ്റ്റേറ്റ് അഞ്ജനയ്ക്കോ അഞ്ജനയുടെ കുടുംബത്തിനോ മക്കൾക്കോ ആർക്കു തന്നെയും വിൽക്കാൻ അനുവാദമില്ല എന്നാവൂട്ടോ ആ അടിയാധാരത്തിൽ എഴുതി കുറിപ്പിച്ചിട്ടുണ്ടാവുക.
അഞ്ജനയ്ക്ക് ആദ്യം ഉണ്ടായ മകള്, നന്ദഗോപനിലുണ്ടായ മകളുടെ പേരിലാണ് ഈ സ്വത്തുക്കളൊക്കെ. അവളുടെ സമ്മതമില്ലാതെ ഈ സ്വത്തുക്കളൊന്നും വിൽക്കാൻ കഴിയില്ല എന്നുള്ളതാവും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അവിടുത്തെ ആധാരം എഴുതുന്ന ആൾ തന്നെ കമ്മീഷണറോട് പറയാണ്, ഇങ്ങനെ ഒരു കുഴപ്പം പിടിച്ച ആധാരം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ പെങ്ങൾ ആദ്യം കല്യാണം കഴിച്ചതാണോ എന്ന എസ്റ്റേറ്റ് വാങ്ങാൻ വേണ്ടി വന്ന ആളങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി കമ്മീഷണർ അങ്ങ് ദേഷ്യപ്പെടണേ, എൻ്റെ പെങ്ങളൊന്നും ആദ്യം കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചൂടായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ആധാരം എഴുതുന്ന ആള് മറ്റേ ആളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ 10 ലക്ഷം രൂപ കൈപ്പറ്റാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പൈസ കിട്ടില്ല. കാരണം ഇപ്പോൾ നന്ദഗോപനിലുണ്ടായ മകളാണെങ്കിൽ ആ അഞ്ജനയ്ക്ക് വശപ്പശകിലുണ്ടായ മകളാണ് എന്നല്ല അർത്ഥം. ആ കുട്ടി ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നാണ് കമ്മീഷണർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി മരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റും നന്ദഗോപൻ്റെ സമ്മതവും എല്ലാം കൂടിയുള്ള പേപ്പറുകളാണ് ആദ്യം റെഡിയാക്കേണ്ടത്. അതുകൊണ്ട് അതിനൊക്കെ ഒരുപാട് നൂലാമാലകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ പൈസ എത്രയും പെട്ടെന്ന് വാങ്ങിക്കാൻ നോക്കിക്കോ എന്നങ്ങ് പറയണേ. അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, എൻ്റെ പൈസ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ നോക്കണം, അല്ലാതെ ഈ ഒരു സ്ഥലം ഇനി എനിക്ക് വേണ്ട എന്നൊക്കെ അങ്ങ് പറയാണ്. പിന്നീട് കമ്മീഷണർ നേരെ ചെല്ലുന്നത് അഞ്ജനയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ അഞ്ജനയുടെ വീട്ടിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അരവിന്ദ് നല്ല മോശമായിട്ട് തന്നെ അരവിന്ദും മക്കൾ രണ്ടുപേരും കൂടി അഞ്ജനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയായിരുന്നോ എന്നൊക്കെ മക്കൾ ചോദിക്കുമ്പോൾ ആ കമ്മീഷണർ പറയാണ്, നീ നിൻ്റെ അമ്മയാണ്, നിൻ്റെ അമ്മയോട് സംസാരിക്കുമ്പോൾ നീ സൂക്ഷിച്ച് സംസാരിക്കണം. അമ്മ എന്ന് പേരിന് ഉണ്ടായിട്ട് കാര്യമില്ല, അത് പെരുമാറ്റത്തിൽ കൂടി കാണണം എന്നൊക്കെ മകനും കൂടി പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് വല്ലാത്തൊരു വിഷമം തന്നെയാണ് വരുന്നത്. എന്നിട്ട് അരവിന്ദ് പറയണേ, നീ അധികം കൂടുതലൊന്നും സംസാരിക്കണ്ട, നിൻ്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ആ കുട്ടി മരിച്ചു എന്നല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ നിൻ്റെ തന്തപ്പിടി ആ കുട്ടിയുടെ പേരിൽ ആ സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നു. നീ എങ്ങനെ ആ കുട്ടി ഇല്ല എന്നുള്ളത് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. നിങ്ങളെല്ലാവരും കള്ളക്കൂട്ടങ്ങളാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ ആ കുട്ടിയെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നീ ആ കുട്ടിയുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിനക്കതെല്ലാം അടിച്ചു മാറ്റാലോ, അതിനായിരിക്കും എന്നങ്ങ് പറയട്ടെ. അപ്പോൾ കമ്മീഷണർക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. നിങ്ങൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഞാൻ ഇതുവരെയും ജീവിച്ചിട്ടുള്ളത് എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പെങ്ങളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. ഞാൻ നിന്നോട് എല്ലാതും പറഞ്ഞിട്ട് തന്നെയാണല്ലോ എൻ്റെ പെങ്ങളെ നിനക്ക് ഞാൻ കല്യാണം കഴിപ്പിച്ച് തന്നത് എന്നൊക്കെ പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷേ ആ കുട്ടി മരിച്ചു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആ കുട്ടി മരിച്ചിട്ടില്ല എന്നല്ലേ നിൻ്റെ അച്ഛൻ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ടുവാ. അതല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി എവിടെയാണ് ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ഈ സ്വത്തുക്കളൊക്കെ എനിക്കും എൻ്റെ മക്കൾക്കും അവകാശപ്പെട്ടതാണെന്നുള്ളത് വാങ്ങിത്തായോ എന്നൊക്കെ. അതിൻ്റെ ശേഷം മതി ഇനി ഇവിടെ കിടന്ന് സംസാരിക്കൽ. അതുവരെ നിൻ്റെ പെങ്ങൾ ഈ വീട്ടിലുണ്ടാവും. അത് കഴിഞ്ഞാൽ നിൻ്റെ പെങ്ങൾ ജീവനോടെ വേണോ അതോ ഇറക്കി വിടണോ എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അരവിന്ദ് കമ്മീഷണറോട് അങ്ങ് ചൂടാവാണ് കേട്ടോ. അപ്പോൾ കമ്മീഷണർ പറയണേ, നീ എങ്ങനെ കിടന്ന് ആർത്ത് പറയുകയൊന്നും വേണ്ട. ആ കുട്ടി ജീവനോടെ ഇല്ല എന്ന് പറയാൻ കാരണം ഞാൻ തന്നെയാണ് ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കത് ഉറപ്പുണ്ട് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ കമ്മീഷണറുടെ വായിൽ നിന്നും അറിയാതെ ആ ഒരു വാക്കങ്ങ് പോവാണ്. അത് കേട്ടതോടുകൂടി അഞ്ജന ബോധം അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അഞ്ജന ബോധം കെട്ട് വീഴുമ്പോഴും മക്കൾക്ക് രണ്ടു പേർക്കും അരവിന്ദനൊന്നും ഒരു മൈൻഡും ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴത്തേക്കും കമ്മീഷണർ ആകെ പേടിച്ചോണ്ട് തന്നെ അഞ്ജനയുടെ മകളോട് പറയാണ്, പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാടി എന്നങ്ങ് പറയണം. അപ്പോഴും ആ പെൺകുട്ടിക്കും യാതൊരുവിധ സ്നേഹവും ഇല്ലാതെയാണ് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് കൊടുന്നു കൊടുക്കുന്നത്. എന്നിട്ട് കമ്മീഷണർ മുഖത്തേക്ക് അങ്ങ് തെളിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അഞ്ജനക്ക് ബോധം വന്നതോടുകൂടി അഞ്ജന നേരെ കമ്മീഷണറുടെ കോളർ കയറിയാണ് പിടിക്കാൻ കേട്ടോ. എന്നെ ചതിച്ചുല്ലേ, എൻ്റെ മോളെ നിങ്ങളാണല്ലേ കൊല്ലാൻ വേണ്ടി നോക്കിയത്, എൻ്റെ മോളെ അപ്പം നിങ്ങൾ കൊന്നോ, ദുഷ്ടനാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണറെ അവിടെ അങ്ങ് അഞ്ജനയും അങ്ങ് ചൂടായും കൊണ്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അതുകൂടി ആയപ്പോൾ കമ്മീഷണർ ആകെ അങ്ങ് തളർന്നു പോവുകയാണ്. എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്, എന്നിട്ട് എൻ്റെ പെങ്ങളുടെ മുന്നിലും എനിക്ക് ഉത്തരം കിട്ടാതെ നിന്നു പോയല്ലോ എന്നുള്ള ആ ഒരു സങ്കടം വരികയാണ്. എന്നിട്ട് കമ്മീഷണറോട് അഞ്ജനയും അരവിന്ദും എല്ലാവരും കൂടി ചേർന്ന് പറയണം, ആദ്യം ആ പെൺകുട്ടി എവിടെയാണ് ഉള്ളത് അത് കണ്ടെത്തിയിട്ട് സ്വത്തുക്കളൊക്കെ ഞങ്ങൾക്ക് തന്നെ തിരിച്ചെഴുതി തരാൻ വേണ്ടി പറ എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടുന്ന് കമ്മീഷണറെ അങ്ങ് ഇറക്കി വിടുകയാണ്. അപ്പോൾ അഞ്ജനയുടെ മകളും മകനും യാതൊരുവിധ വിലയും കൊടുക്കാതെ അമ്മയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെയാണ് രണ്ടുപേരും അകത്തേക്ക് അങ്ങ് പോകുന്നത്. അങ്ങനെ അഞ്ജന ആ കുട്ടിയെ ആലോചിച്ച് ഓർത്തോണ്ട് തന്നെ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് കമ്മീഷണർ നേരെ ചെല്ലുന്നത് കമ്മീഷണർ കൊല്ലാനേൽപ്പിച്ച ആളുടെ അടുത്തേക്കാണ് കേട്ടോ. അയാളുടെ വീട്ടിലേക്ക് ചെന്ന ശേഷം കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ കമ്മീഷണറെ കണ്ടപ്പോൾ അയാൾ അങ്ങ് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. എന്നിട്ട് അയാളെ ഭാര്യയെ വിളിക്കാനുണ്ടോ. അപ്പോൾ കമ്മീഷണർ പറയാണ്, അവരെ ഒന്നും വിളിക്കണ്ട, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചറിയാനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് നല്ല നയത്തിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് പുറത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് ആരുമില്ല എന്ന് കണ്ടതോടുകൂടി കമ്മീഷണറുടെ സ്വഭാവം അങ്ങ് പുറത്തെടുക്കാൻ കേട്ടോ. എന്നിട്ട് അയാളെ അങ്ങ് പിടിച്ച് പോക്കിയ ശേഷം മര്യാദക്ക് സത്യം പറഞ്ഞു, ഞാൻ നിന്നെ അന്ന് ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചതല്ലേ, എന്നിട്ട് നീ എന്ത് ചെയ്തു എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ അയാളും തിരിച്ച് ചോദിക്കുന്നുണ്ട്, എന്തായി അഞ്ജനയ്ക്ക് സുഖമല്ലേ, അഞ്ജനയുടെ രണ്ട് കുട്ടികളും ഇപ്പോൾ അഞ്ജനയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കമ്മീഷണറോട്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, അഞ്ജനയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ അഞ്ജനയുടെ കുട്ടിയെക്കുറിച്ച് അറിയാൻ തന്നെയാണ് ഞാൻ വന്നത്. എന്താ സാറ് പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആ കമ്മീഷണർക്ക് അങ്ങ് തനി സ്വരൂപം അങ്ങ് പുറത്തെടുക്കുന്നത്. നീ വല്ലാതെ അങ്ങ് അഭിനയിക്കണ്ട, ഞാൻ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി നിന്റെ കയ്യിലേക്ക് ഞാൻ പൈസ വെച്ച് തന്നതാണ്, എന്നിട്ട് നീ ആ കുട്ടിയെ കൊന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പേടിച്ചുകൊണ്ട് തന്നെ പറയാണ്, നിങ്ങൾ എനിക്ക് ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി പൈസ തന്നു, പക്ഷേ അതിനേക്കാളും ഇരട്ടി പൈസ നിങ്ങളുടെ അച്ഛൻ എനിക്ക് തന്നു ആ കുട്ടിയെ കൊല്ലരുതെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിയെ കൊന്നില്ല. എന്റെ ഒരു ബന്ധു വീട്ടിൽ വെച്ച് ആ കുട്ടിയെ വളർത്തി വലുതാക്കി വന്നിട്ടുണ്ട്. പക്ഷേ ആ കുട്ടി ഒരു 10 വയസ്സായപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ആ കുട്ടിയെ ഞങ്ങൾക്കൊന്നും വളർത്തി വലുതാക്കാൻ കഴിയില്ല, അവൾ ഞങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്നവളല്ല എന്നുള്ള കാര്യമൊക്കെ എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ കമ്മീഷണർ തന്നെ ആകെ അതിശയിക്കുകയാണ്, അതെന്താ ഇയാൾ ഇങ്ങനെ പറയുന്നത് എന്നുള്ളതിലിട്ടോ. അങ്ങനെ ആ പെൺകുട്ടിയാണ് പിന്നെ കാണിക്കുന്നത്. അത് പൂജയുടെ അതേ ഫേസുള്ള ഒരു കുട്ടി തന്നെയായിരിക്കും. പക്ഷേ ആ കുട്ടി ഒരു പൊട്ടിത്തെറിച്ചും കൊണ്ടുള്ള ഒരു കുട്ടി തന്നെയായിരിക്കും. അത് ജീൻസ് പാൻറ്റും ഷർട്ടുമൊക്കെ ഇട്ട് നല്ല ആരെയും അടിക്കാൻ പരുവത്തിലുള്ള എല്ലാവരെയും തന്റേടിയായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. എല്ലാവരെയും തെറ്റ് കാണുന്നവരെയൊക്കെ അടിച്ച് പരത്തുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു ക്യാരക്ടർ തന്നെയായിരിക്കും പൂജയുടെ അതേ ഫേസുള്ള ആ കുട്ടിക്ക്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.